നമസ്കാരം, ഗാലറി ഓഫ് നേച്ചറിലേക്ക് സ്വാഗതം. ഞാൻ Sumesh Kottoor. ഇന്ന് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് ക്യാൻസർ പേഷ്യന്റിനെ സഹായിക്കാൻ വേണ്ടി നമ്മൾ നടപ്പിലാക്കിയ സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പാണ്. ആ നറുക്കെടുപ്പ് ഈ ഇരിക്കുന്ന ഈ ബക്കറ്റിൽ ഇത്രയാണുള്ളത്. ഒരാളോട് ഇങ്ങോട്ട് വന്നാൽ പറ്റുമോ? പക്ഷെ ഇത് ചെറിയ ബക്കറ്റാണ്. നമ്മൾ മറ്റൊരു ബക്കറ്റിനെ എടുക്കുകയാണ്. അപ്പോൾ ഈ ബക്കറ്റ് ആദ്യം തുറന്ന് കാണിക്കുക, ഇതിനകത്ത് എന്തെങ്കിലും ഒട്ടിച്ചു വെച്ചിട്ടുണ്ടോ എന്നുള്ളത്. കാരണം ചിലരെ ഒരു അഭിപ്രായം പറഞ്ഞാൽ ഒട്ടിച്ചു വെച്ചിട്ട് ഇഷ്ടപ്പെട്ട് എടുക്കാറുണ്ട്. സുതാര്യമാണ്. ഈ ബക്കറ്റ് വെച്ച് ഈ കൂപ്പണ അതിലോട്ടിടുന്നു. സാറേ, അങ്ങനെയല്ല വേണ്ടത്. റോഷ്നി മേഡത്തെ ആദ്യകൂടെ ക്ഷണിക്കുന്നു. ലിസ്റ്റ് എഴുതാൻ രണ്ടുപേരും മുമ്പിൽ വരണം.
നീ ക്യാമറ എടുത്തു, ഞാൻ ശരിയായി.
ഒന്ന് നന്നായിട്ട് കുലുക്കുക. മതി. ഒന്നാം സമ്മാനമാണ് ആദ്യം എടുക്കുന്നത്. ആ, ഒന്നാണ് ആദ്യം എടുക്കുന്നത്. ഒന്നാം സമ്മാനം മേഡം തന്നെ വായിക്കുക.
അവിടെ മൈക്ക് കൊടുത്തോ.
Adarsh Kattakada.
ഒന്ന് കാണിക്കാമോ? Number number
Eight one three six.
അല്ല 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 ഇത് ഇത് നാൽപ്പത് പത്ത് നാൽപ്പത് പത്ത്.
ഏത് ഇതിന്റെ നമ്പറാണ്? നാൽപ്പത് പത്ത്.
ഒരു മിനിറ്റ്.
ആദർശ് കാട്ടാക്കട.
രാജ് സാറേ, രാജ് സാറേ, രാജ് സാറേ, അത് നോട്ട് ചെയ്തോ.
അടിയിൽ തന്നെ പോട്ടെ. രണ്ടാം സമ്മാനമാണ് ലാപ്ടോപ്പാണ്.
പെന്നിലൊന്ന് എഴുതിയാൽ മതി.
കൃപ പൂഴനാട്. കൃപ കൃപ പൂഴനാട്.
നമ്പർ ഇവിടെ പറയാം. ആദ്യം നമ്പർ
ഇരുപത്തെട്ട് പൂജ്യം ആറ്.
ഇരുപത്തിയെട്ട് പൂജ്യമാണ്. അടുത്ത മൂന്നാം സമ്മാനമാണ് ഒരാൾക്കാണ് വാഷിംഗ് മെഷീൻ. എടുക്കാം ഒന്നുകൂടെ.
പ്രണവ് വെള്ളനാട്. പ്രണവ് വെള്ളനാട് പതിനൊന്ന് ഇരുപത്തിരണ്ട്.
ഒന്ന് തിരിച്ച് കാണിക്കാൻ, നേരെ കാണിക്കാമോ?
ഇരുപത്തിരണ്ട്.
പതിനൊന്ന് ഇരുപത്തിരണ്ട് പ്രണവ് വെള്ളനാട്. അടുത്ത നാലാം സമ്മാനമാണ്, പത്ത് പേർക്കാണ് പ്രഷർ കുക്കർ.
മുകുന്ദൻ ആര്യനാട് നാൽപ്പത്തിയേഴ് പൂജ്യം ഏഴ്.
നാൽപ്പത്തിയേഴ് പൂജ്യം ഏഴ്.
ജയബാലൻ ചപ്പാത്ത് ഇരുപത്തഞ്ച് നാൽപ്പത്തൊന്ന്. ജയബാലൻ ചപ്പാത്ത്
ജയബാലൻ ചപ്പാത്ത്.
ഇരുപത്തഞ്ച് നാൽപ്പത്തി ഒന്ന്.
ജയബാലൻ ചപ്പാത്ത്. ജയബാലൻ ചപ്പാത്ത്.
മാധവൻ വെള്ളനാട് മുപ്പത്തെട്ട് അറുപത്തഞ്ച്.
മുപ്പത്തെട്ട് അറുപത്തഞ്ച് മാധവൻ വെള്ളനാട്. മാധവ് മാധവ് വെള്ളനാട്. ആ ഷീന ടീച്ചറിന്റെ വിദ്യാർത്ഥി എന്നാണ് പറയുന്നത്.
പിന്നെ ടീച്ചറിനെല്ലാം കൊണ്ട് പോകും.
വിനോദ് കാട്ടാക്കട പതിമൂന്ന് പത്ത്.
വി എസ് വി എസ്
പതിമൂന്ന് പത്ത്.
വിനോദ് കാട്ടാക്കട.
വിനോദ് കാട്ടാക്കട.
നാൽപ്പത്
റോബിൻ മാത്യു വാവോട് അമ്പത്തിമൂന്ന്.
അമ്പത്തിമൂന്ന് റോബിൻ മാത്യു വാവോട്.
നമ്മുടെ രണ്ട് ഡ്രൈവർ.
ആ ഒന്നാമത്തെ നമ്പർ എടുത്ത് വിളി, പെട്ടെന്ന് വരാൻ പറ.
സജീവൻ കാട്ടാക്കട നാൽപ്പത്തിനാല് അറുപത്തിനാല്.
നാൽപ്പത്തിനാല് അറുപത്തിനാല് സജീവൻ കാട്ടാക്കട. ആ ഇനി ഒന്നും ആയിട്ടില്ല, അമ്പത്തൊന്നെണ്ണം പെട്ടെന്ന് വിളിച്ച് തന്നാൽ അല്ല, ഇവിടെ നമ്പർ വിളിച്ചു ചാർട്ട് എഴുതി.
രാജേഷ് കള്ളിക്കാട് മുപ്പത്തഞ്ച് നാൽപ്പത്തി മൂന്ന്.
രാജേഷ് കള്ളിക്കാട് മുപ്പത്തഞ്ച് നാൽപ്പത്തി മൂന്ന്.
രാജേഷ് കള്ളിക്കാട് മുപ്പത്തിയഞ്ച് നാൽപ്പത്തി ഒന്ന്.
റെജി കോന്നി ആയിരത്തി ഇരുന്നൂറ്. കോന്നി.
റെജി കോന്നി ആയിരത്തി ഇരുന്നൂറ് നമ്പർ.
പ്രവീൺ കോട്ടൂർ. പ്രവീൺ കോട്ടൂർ മുപ്പത്തൊന്ന് ഇരുപത്തഞ്ച്.
മുപ്പത്തൊന്ന് ഒരു മുപ്പത്തൊന്ന് ഇരുപത്തഞ്ച് പ്രവീൺ കോട്ടൂർ.
ശ്യാമ വെള്ളനാട് മുപ്പത്തെട്ട് എഴുപത്തഞ്ച്.
മുപ്പത്തിയെട്ട് എഴുപത്തഞ്ച് ശ്യാ ശ്യാമ വെള്ളനാട്. വെള്ളനാട് തീർത്തെടുക്കുകയാണ്. അടുത്ത അഞ്ചാം സമ്മാനമാണ്. ഇരുപത് പേർക്കാണ്, സ്റ്റഡി ടേബിൾ ആണ്. തുടങ്ങാം. ആ എടുക്കാം.
Bindu S Mylakkara.
Bindu S Mylakkara. Bindu S Mylakkara number നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി ഒമ്പത്.
നാൽപ്പത്തൊൻപത്.
നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി ഒമ്പത്.
സരിത കോട്ടൂർ.
ഇരുപത്തിരണ്ട് പൂജ്യം മൂന്ന് സരിത ആർ കോട്ടൂർ.
ശ്രീരാഗ് കൊക്കോട്ടയല്ല.
നാൽപ്പത്തഞ്ച് അറുപത്തിരണ്ട് അറുപത്തിരണ്ട് നാല് അഞ്ച് ആറ് രണ്ട് ശ്രീരാഗ് കൊക്കോട്ട.
പ്രമോദ് പേയാട്.
പ്രമോദ് പേയാട് നാൽപ്പത് പതിനഞ്ച്.
ദേവി കാണി മുക്കോത്തി വയൽ.
ദേവികാണി മുക്കോത്തി വയൽ ഗിരീഷിന്റെ വീട്ടിലെ നമ്പര് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്.
അവസാനത്തെ നമ്പർ കേൾക്കാൻ പറ്റും. തൊള്ളായിരത്തി
തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടാണ്, തൊണ്ണൂറ് നാൽപ്പത്തി എട്ട് അല്ല, തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ഒമ്പത് നാല് എട്ട്.
സരിത വീരണകാവ് നാനൂറ്റി അൻപത്തി മൂന്ന്.
നാനൂറ്റി അൻപത്തി മൂന്ന് സരിത വീരണകാവ്. നമ്പർ തെറ്റല്ലേ? വീരണകാവ് നമ്പർ നാനൂറ്റി അൻപത്തി മൂന്ന്.
ശരണ്യ കോട്ടൂർ എണ്ണൂറ്റി ഇരുപത്തെട്ട്.
എണ്ണൂറ്റി ഇരുപത്തി എട്ട് ശരണ്യ കോട്ടൂർ. എണ്ണൂറ്റി ഇരുപത്തി എട്ട് ശരണ്യ കോട്ടൂർ.
ബിന്ദു മൈലക്കര നൂറ്റി അൻപത്തിനാല്.
ബിന്ദു എസ് മൈലക്കര നൂറ്റി അൻപത്തി നാല്.
രണ്ട് പേരെ.
പ്രവീൺ കോട്ടൂർ മുപ്പത്തൊന്ന് ഇരുപത്തി ആറ്.
പ്രവീൺ കോട്ടൂർ മുപ്പത്തൊന്ന് ഇരുപത്തി ആറ്.
Sanalkumar assistant excise inspector.
ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് Sanalkumar, assistant excise inspector, A C office, Vanchi. നമ്മുടെ രാജ്കുമാർ ആ സംഘടനയുടെ പ്രൊമോട്ടിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം വഴി എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ ഒരുപാട് പേര് കൂപ്പൺ എടുത്തിട്ടുണ്ട്.
Shafeeq Kalliyan.
ഇതാ നിൽക്കുന്നത് ഷെഫീഖിന് കവിതയുടെ ഒരു സ്റ്റഡി ടേബിൾ. ഷെഫീഖ് കല്യാൺ. നാലായിരത്തി മുന്നൂറ്റി ഒന്ന് മുന്നൂറ്റി ഒന്ന്.
Vatsala Rajan Amboori.
Vatsala Raju Amboori ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. അറുന്നൂറ്റി രണ്ടാണ് നമ്പർ. അറുന്നൂറ്റി രണ്ട് വത്സല രാജു.
എന്റെ പത്തൊമ്പത് എനിക്ക് കിട്ടുന്നില്ല. Sugathan B J P Kuttichal. Sugathan Kuttichal. Amboori.
അറുന്നൂറ്റി രണ്ട് വത്സല രാജു നമ്പർ ഞാൻ തരാം. അമ്പൂരി പഞ്ചായത്ത് പ്രസിഡന്റ് എഴുതിയിരുന്നതാണ്. അടുത്ത സുഗതൻ പതിമൂന്നാമത്തെ ഇതാണ്. മുപ്പത്തി ആറ് മുപ്പത്തേഴ് മുപ്പത്തി ആറ് മുപ്പത്തേഴ് മുപ്പത്തി ആറ് മുപ്പത്തേഴ് മുപ്പത്തി ആറ് മുപ്പത്തേഴ്. സുഗതൻ
ധ്രുവദേവ് കുളപ്പനക്കുന്ന്.
ഇരുപത്തിമൂന്ന് എൺപത്തി ആറ്. ധ്രുവദേവൻ കുടപ്പനക്കുന്ന്.
രാധിക കാട്ടാ.
രാധിക കണ്ടത്തിട്ട മുപ്പത്തിയേഴ് അറുപത്തിനാല് അറുപത്തിനാല്. ഇല്ല, പതിനഞ്ചെണ്ണം. രാധിക കണ്ടത്തിട്ട
ബിന്ദു ചപ്പാത്ത് അല്ല ബിനുകുമാർ ചപ്പാത്ത്.
ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ്. ബിനുകുമാർ ചപ്പാത്ത്.
ഇരുപത്തഞ്ച് ഇരുപത്തിയെട്ട്.
സുപ്രിയ ആര്യനാട്.
നാൽപ്പത്തിരണ്ട് പൂജ്യം ഒമ്പത് സുപ്രിയ ആര്യനാട് നാൽപ്പത്തിരണ്ട് പൂജ്യം ഒമ്പത്.
Sir sir.
Archana Kallikkad.
മുപ്പത്തിയഞ്ച് മുപ്പത്തി ആറ് അർച്ചന കള്ളിക്കാട്.
Archana Kottoor.
ഇരുപത്തിയാറ് അറുപത്തൊമ്പത് അർച്ചന കോട്ടൂർ ഇരുപത്തിയാറ് അറുപത്തൊമ്പത്. ഇതൊന്നുകൂടെ ഇരിക്കണം.
P P L H S P P L H S.
P P L H S Paruthipally Paruthipally ഹൈസ്കൂളിൽ നാൽപ്പത്തി ആറ് പതിനഞ്ച്. ആറാം സമ്മാനം അയൺ ബോക്സ് ആണ് പതിനെട്ട് പേർക്ക്.
Dileep Valiyavila.
ഈ ഇരിക്കുന്നതിൽ സമ്മാനം ലഭിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് തയ്യാറായിരിക്കുക, സമയം വേസ്റ്റാക്കാനില്ല. അനുപ സാറിന് സമ്മാനദാനം നടത്താൻ. ഒന്നാം സമ്മാനം അടിച്ചത് കാട്ടാക്കട ജിമ്മിലെ ഒരു പയ്യനാണ്, സുബേദ കിടക്കുന്നു, ഇപ്പം വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതാ ഒന്ന്? ഇരുപത്തിനാല് പന്ത്രണ്ട് ദിലീപ് വലിയവിള.
Beena work superintendent.
ഇരുപത്തിമൂന്ന് പൂജ്യം ഏഴ് Deena C work superintendent S C O Kollam.
Vineeth Kalluvai.
Vineeth നാൽപ്പത്തേഴ് തൊണ്ണൂറ്റൊമ്പത് നാല് ഏഴ് ഒൻപത് ഒൻപത് നാല് ഏഴ് ഒൻപത് ഒൻപത് നാല് ഏഴ് രണ്ട് ആറ് കൊല്ലം.
Vimala
വിനീത് നാല് ഏഴ് ഒൻപത് ഒൻപത് നാല് ഏഴ് ഒൻപത് ഒൻപത് വിനീത്.
Geetha Aruvi Geetha.
ഇരുപത്തിമൂന്ന് എഴുപത്തിനാല് ഗീത അരുവിപ്പുറം.
Suvarnakumar S S M
രണ്ട് മൂന്ന് ഒൻപത് രണ്ട് Suvarnakumar Sreenarayana H S S Uzhamalakkal. ആ സോ സുവർണകുമാർ ടിക്കറ്റ് കൊടുത്തിട്ട് എന്നെ വിളിച്ചു, ഞാൻ എടുത്തിട്ടുണ്ട്, ഭാര്യ വന്നപ്പോൾ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അഡ്രിയൽ തേത്തിയ പേരൂർക്കട. ആരെഴുതിയത്? നീയല്ലേ? അഡ്രിയൽ തേത്തിയ പേരൂർക്കട.
ട്രിപ്പ് വന്നേ, ട്രിപ്പ് വന്ന, ട്രിപ്പ് വന്ന.
ഏ? ആ ആ അപ്പൂപ്പൻ താടി ട്രാവൽ ഗ്രൂപ്പിന്റെ വന്നാണ്.
കാശിനാഥ് വീരണകാവ്.
മുന്നൂറ്റി അഞ്ച് Kashinath Veeranakavu.
മൊത്തം എഴുതിയിട്ട്
Speed speed speed.
ഞാൻ മൊത്തം എഴുതിയിട്ട് നീക്കൊന്നും കിട്ടുന്നില്ലല്ലോ. ഷീബ കല്ലാമ.
നാനൂറ്റി എഴുപത്തി മൂന്ന് ഷീബ കല്ലാമ.
സുജി രാജു. സ്മിത മലയൻകീഴ്. സ്മിത മലയൻകീഴ്.
നാല് നാല് ഏഴ് ഒമ്പത് സ്മിത മലയൻകീഴ്.
R J Sajin Kattakada.
R J Sajitha Sajin troll കാട്ടാക്കടയിലെ,
Sajin.
അൻപത്തി അഞ്ച്
ട്രോൾ കാട്ടാക്കടയിലെ.
R J Sajin Kattakada. R J R J Sajin Kattakada. പതിനഞ്ച് ബുക്കായിട്ട് ഞാൻ എഴുതി, പക്ഷെ ഇതുവരെ ഒറ്റ എണ്ണം വന്നില്ലെന്ന് തോന്നുന്നു.
Kumar Kalliyan.
ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കുമാർ കള്ളിയൽ.
വേണ്ട,
അത് പറഞ്ഞു. ഇനി അഞ്ചെണ്ണം കൂടെ, അല്ല നാലെണ്ണം.
പ്രശ്നമുണ്ടോ? അങ്ങനെ പ്രശ്നമുണ്ടോ?
Kasthuriyamma Pachakkad.
ആയിരത്തി അറുന്നൂറ്റി നാല് പതിനാറ് പൂജ്യം നാല് കസ്തൂരി അമ്മ പച്ചക്കാട്. പൂജ്യം നാല് സീറോ ഫോർ.
Omana Vellanad.
അൻപത് എഴുപത്തി ഒൻപത് അഞ്ച് പൂജ്യം ഏഴ് ഒൻപത്. അമ്പത് എഴുപത്തി ഒമ്പത് ഓമന വെള്ളനാട്.
Reji Kallama.
ഒന്നുകൂടെ മതി, ഒന്നുകൂടെ മതി, ഒന്നുകൂടെ, അതുകൂടെ മതി.
സുജിയിൽ ആരെങ്കിലും ആണോ? റെജി കല്ലാമോ? സുജിയിൽ ആരെങ്കിലും ആണോ? റെജി കല്ലാമോ?
ഞാൻ വിറ്റ ബുക്ക് എൻ്റെ വീടിന് നാട്ടുകാരെ
നാല് എട്ട് അഞ്ച് നാല് നാനൂറ്റി എൺപത്തി അഞ്ച് രജി കല്ലാമ.
ഇന്ന് കിട്ടി.
ഒരൊറ്റ എണ്ണം വന്ന് ഞാൻ എഴുതിയത്. ഇന്ന് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, സുമേഷ് ഞാൻ ഒരു അഞ്ഞൂറ് രൂപ അയക്കാം, സുമേഷ് എഴുതിക്കോന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളി ഒരു കാര്യം പറഞ്ഞു, എന്റെ പേരാണ് എഴുതുന്നതെങ്കിലും എന്തെങ്കിലും വന്നാൽ ആ സുഖമില്ലാത്ത ആളിനെ കൊടുത്തേക്കെന്ന് പറഞ്ഞു. മടത്തിൽ മോഹനൻ, ഒരു മോഹനൻ മടത്തിൽ കൺസ്ട്രക്ഷന്റെ ഹെഡാണ്. നമ്പർ ആയിരത്തി ഇരുപത്തി മൂന്ന് മടത്തിൽ മോഹൻ, ചടയമംഗലം. അല്ല, കിട്ടുന്നല്ലേ, എല്ലാവരും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.